Hello dear friends, welcome to Princess Selections. ഇതൊരു ഓർഗാൻസ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. ഓർഗാൻസയും സിൽക്കും മിക്സ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഓർഗാൻസ സിൽക്ക് 599 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻസിലാണ് ഇത് വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ് ഓൾ ത്രൂ സാരിയിൽ ചെയ്തിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 769 പ്ലസ് ഷിപ്പാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഒരു ലുക്ക് വരുന്നൊരു പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഒരു ജക്കോട്ട് ബോർഡറുമാണ് വരുന്നത്. ബ്ലൗസും വിത്ത് ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു റെഡാണ്, ഇത് നേവി ബ്ലൂ കളറാണ്.
मेरी सखी मैं अंग अंग आज रंग डार दूं, अपने जी से प्रेम रंग कैसे मैं उतार दूं मेरी सखी। तेरे बिना कहीं भी ना व्याकुल मन लागे।
ഇങ്ങനെ അടിപൊളി ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ വരുന്ന ഈ സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 579 പ്ലസ് ഷിപ്പ് വരുന്ന, 579 പ്ലസ് ഷിപ്പ് വരുന്ന സാറ്റിൻ മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. ഇതിലൊരു പട്ട വർക്കാണ് വരുന്നത്. അതൊരു ബെൽറ്റ് പോലെ ഒരു ഡിസൈൻ ഇതിൻ്റെ ഇങ്ങനെ മിഡിലായിട്ട് വരുന്നുണ്ട്. നല്ലൊരു സാരിയാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ വളരെ കാഷ്വൽ വെയറായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിൻസിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. വളരെ കുറഞ്ഞൊരു പ്രൈസുമാണ് വരുന്നത്. 579 പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 579 പ്ലസ് ഷിപ്പ് മാത്രമേ ഇതിൻ്റെ പ്രൈസും വരുന്നുള്ളൂ. നല്ല വിത്ത് ബ്ലൗസുമാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഡോലാ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഡോലാ സിൽക്കിൽ നല്ല റിച്ചായിട്ട് വരുന്നൊരു ജക്കോട്ട് ബോർഡറോട് കൂടി വരുന്ന റിച്ച് പല്ലുവും വരുന്ന നല്ലൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഡോലാ സിൽക്കിൻ്റെ നല്ലൊരു മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു അടിപൊളി ലുക്കുമാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. 560 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 560 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സിലൊക്കെ അഞ്ചാറ് കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതും ഒരു ഡോല സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. നല്ല അടിപൊളി ഒരു ലുക്കാണ് ഈ സാരിക്ക് വരുന്നത്. ഒരു ബോർഡറിലൊക്കെ നല്ലൊരു ജക്കോഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ബോർഡറിൽ വരുന്നുണ്ട്. ബ്ലൗസും ജക്കോഡ് വിത്ത് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇത് കോട്ട സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. 960 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്.